കടവല്ലൂർ കടങ്ങോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തിപ്പിലശ്ശേരി ചിറമനേങ്ങാട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിപ്പിലശ്ശേരി മുതൽ പള്ളിക്കുളം വരെ പിന്നാക്ക കാൽനട പ്രതിഷേധ ജാഥ നടത്തി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2 കോടി രൂപ അനുവദിച്ച് ഇലക്ഷൻ കാലത്ത് പണി ആരംഭിക്കുകയും പിന്നീട് പണി ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിൽ AC Moideen ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. 5 വർഷത്തിലധികമായി സഞ്ചാരയോഗ്യമല്ലാതായ ചിറമനേങ്ങാട് തിപ്പിലശ്ശേരി റോഡിലൂടെ പ്രദേശവാസികളുടെ യാത്രാ സൗകര്യത്തിനുവേണ്ടി സാഹസികമായി സർവീസ് നടത്തുന്ന ഫിദമോൾ ബസിന്റെ ഡ്രൈവറെ സമരത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് മെമ്പർ MH Hakeem ആദരിച്ചു. തിപ്പിലശ്ശേരി സെന്ററിൽ നടന്ന പ്രതിഷേധ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് MM മഹേഷ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സഹദേവൻ, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ നാസർ കല്ലായി, TM Afsal തുടങ്ങിയവർ സംസാരിച്ചു. തിപ്പിലശ്ശേരി സെന്റർ മുതൽ പള്ളിക്കുളം സെന്റർ വരെ നടന്ന പിന്നോക്ക കാൽനട ജാഥയുടെ ഫ്ളാഗ് ഓഫ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി നിർവഹിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ മുഹമ്മദ് നിഹാൽ, ഫാസിൽ ആൽത്തറ, നിസാർ കല്ലായി, ഷഹബാസ് പടിഞ്ഞാക്കര, ഷിധിൻ MS തുടങ്ങിയവർ പിന്നോക്ക ജാഥയ്ക്ക് നേതൃത്വം നൽകി. പള്ളിക്കുളം സെന്ററിൽ നടന്ന സമാപന സമ്മേളനം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷക്കീർ PP നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി മനീഷ് MM മുഖ്യപ്രഭാഷണം നടത്തി.
പണി നടക്കുന്നുണ്ട് എന്നുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പണി ഏത് റോട്ടിലാണ് നടക്കുന്നതെന്നും കൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന CPM-കാർ പറഞ്ഞു വെക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ എന്തായാലും യൂത്ത് കോൺഗ്രസ് ഒരു സൂചനാ സമരം പ്രഖ്യാപിക്കുമ്പോ നിങ്ങൾക്ക് ഇത്ര പ്രയാസമുണ്ടെങ്കിൽ ഞങ്ങളുടെ സമരം ഞങ്ങളെ കടുപ്പിക്കാൻ നിങ്ങൾ കൊണ്ടുപോകരുത്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ റോഡുകളൊക്കെ നന്നാകും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. എന്തിനാണ് ഈ വലിയ തുടർ ഭരണത്തിന്റെ കഥ നിങ്ങൾ പറയുന്നുണ്ടല്ലോ? കഴിഞ്ഞ 9 വർഷമായി ഒരു തുടർ ഭരണം ഉണ്ടായിട്ട്.